ആടുജീവിതത്തിലെ റിയൽ നജീബിനെ പൃഥ്വിരാജ് ആദ്യമായി നേരിട്ട് കണ്ട വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പൃഥ്വിരാജ് പറയുന്നത് ഇങ്ങനെ.
ആടുജീവിതം സിനിമ എടുക്കുന്നതിന് മുന്ന്.
ഞാൻ റിയൽ നജീബിനെ പോയി കണ്ട് അദ്ദേഹത്തെ ശ്രദ്ധിച്ച് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയല്ല ഞാൻ വേണ്ടത്. സംവിധായകൻ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ നിർവഹിക്കുക എന്നുള്ള തീരുമാനമാണ് ഞങ്ങളെടുത്തത്. അവസാനത്തെ ഷോട്ടെടുത്ത സമയത്താണ് ഞാൻ നജീബിനെ നേരിട്ട് പോയി കണ്ടത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് നേരം സംസാരിച്ചു. ഇനി എന്നെങ്കിലും അവിടെ കാണാൻ പോകാനുള്ള അവസരം കിട്ടിയാൽ പോകുമോ എന്ന എന്റെ ചോദ്യത്തിന് നജീബ് ഇല്ലെന്നാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ അവിടെ അനുഭവിച്ച ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് നിങ്ങൾ എന്നുമാണ് പൃഥ്വിരാജ് നജീബിനോട് പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് നജീബ് ഗൾഫിലേക്ക് പോയത്.
അവിടെ പോയതിന് ശേഷം നജീബിന്റെ ജീവിതമാകെ മാറിമറിഞ്ഞു.
അവിടെ പോകുമ്പോൾ കയ്യിൽ വാച്ചുണ്ടായിരുന്നോ എന്നാണ് പൃഥ്വിരാജ് നജീബിനോട് ആദ്യം ചോദിച്ചത്. എന്റെ കയ്യിലൊരു വാച്ചുണ്ടായിരുന്നു എന്നും പക്ഷേ അറബിയെ കണ്ടപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്നും.
അപ്പോൾ എന്റെ മൈൻഡിൽ എല്ലാം പോയി എന്നുമാണ് പൃഥ്വിരാജിനോട് നജീബ് പറഞ്ഞത്.
അവിടെ അനുഭവിച്ച ദുരിതങ്ങളിൽ ദിവസങ്ങളും ആഴ്ചകൾ പോലും ഞാൻ അറിഞ്ഞില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ, എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നുമാണ് എന്റെ ചിന്ത. നജീബിന്റെ വാക്കുകൾ കേട്ട് പൃഥ്വിരാജ് ഇമോഷണലായി. അവരുടെ വീഡിയോയാണിപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.